ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം. ഈ അധ്യായത്തിൽ നമ്മൾ വിശകലനം ചെയ്യുന്നത് അശ്വതി നക്ഷത്രത്തിൻ്റെ 2025-ാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങളിലെ ഗുണദോഷ ഫലങ്ങളാണ്. ഞാൻ ആദ്യമായി ഒന്ന് പറഞ്ഞോട്ടെ, ഇത് അശ്വതി നക്ഷത്രത്തിൽ പിറന്നവരുടെ പൊതുവായ ഫലമാണ് നമ്മളിവിടെ വിശകലനം ചെയ്യുന്നത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും വ്യക്തിഗത ഫലം ലഭിക്കുന്നതിനായിട്ട് നിങ്ങളുടെ ജാതകം ഒരു ഉത്തമനായ ജ്യോതിഷിയെ കാണിച്ച് രാശി ചിന്തനം നടത്തി മുന്നോട്ട് പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇനി പൊതുവായ ഫലത്തിലേക്ക് വരാം. അശ്വതി നക്ഷത്രത്തിൽ പിറന്നവർക്ക് ഈ 2025-ാം ആണ്ട് ജനുവരി ഫെബ്രുവരി മാസങ്ങൾ ഗുണദോഷ സമ്മിശ്രമായിട്ട് കാണുന്നു. നിങ്ങൾക്ക് എടുത്തു പറയേണ്ടത് ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ ഒരുവിധം സാധിച്ചു കിട്ടുന്ന സമയമാണ്. ഇതിൽ ഭൂമി സംബന്ധമായിട്ട് തർക്കങ്ങളൊക്കെ ഒരുവിധം പരിഹരിച്ചു കിട്ടും. നിങ്ങളുടെ തൊഴിൽ മേഖലയിലൊക്കെ വൻ പുരോഗതിയാണ് ഈ ജനുവരി മാസമാകുമ്പോൾ കാണുന്നത്. എന്നാൽ ക്രയവിക്രയങ്ങളിലും വിജയം ഉണ്ടാകുന്ന സമയമാണ്. നിങ്ങൾ ധാരാളം ദൂരയാത്രകളൊക്കെ ചെയ്യേണ്ട സാഹചര്യം വന്ന് കാണുന്നുണ്ട് ജനുവരി മാസത്തിലൊക്കെ. ചില അശ്വതി നക്ഷത്രക്കാർ ആഭരണങ്ങളൊക്കെ വാങ്ങാനുള്ള സാധ്യത കൂടുതലായിട്ട് കാണുന്നു. നിങ്ങളുടെ ബന്ധുജനങ്ങളുമായിട്ടുള്ള ഭാവം ഗുണകരമല്ല. ബന്ധുജനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസമൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലായിട്ടുണ്ട്. അതുകൊണ്ട് തുറന്നടിച്ചുള്ള സംസാര രീതിയൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും ഈ സമയങ്ങളിൽ. നിങ്ങളുടെ കുടുംബത്തിൽ സന്തോഷവും സമാധാനവും പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. നിങ്ങളുടെ ആരോഗ്യം പൊതുവെ തൃപ്തികരം തന്നെയായിരിക്കും. എന്നിരുന്നാലും നിങ്ങൾക്ക് അനാവശ്യമായിട്ടുള്ള ഉൾഭീതി ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അത് ഗുണകരമല്ല. അനാവശ്യ ഉൾഭീതി നിങ്ങൾ ഒഴിവാക്കുക തന്നെ വേണം. പൊതുരംഗത്തും രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരം പ്രശസ്തിയൊക്കെ കിട്ടുന്നൊരു സമയമാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് ആകുല ചിന്തകൾ നിങ്ങളുടെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. നിങ്ങൾക്ക് സന്തോഷകരമായ ഒത്തിരി കാര്യങ്ങൾ ജീവിതത്തിൽ ഉണ്ടായാലും നിങ്ങളതൊന്നും ശ്രദ്ധിക്കാതെ അനാവശ്യ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിച്ച് മനസ്സ് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. ചില അശ്വതി നക്ഷത്രക്കാരൊക്കെ താമസ സ്ഥലം മാറാനുള്ള സാധ്യത കാണുന്നുണ്ട്. നിങ്ങൾക്ക് കോടതി വ്യവഹാരങ്ങളിലൊക്കെ അനുകൂലമായിട്ടുള്ള വൃദ്ധി പ്രതീക്ഷിക്കാവുന്നതാണ്. ചില അശ്വതി നക്ഷത്രക്കാർ സുഹൃത്തുക്കൾക്കൊക്കെ വേണ്ടി, സുഹൃത്തിന് വേണ്ടി അല്ലെങ്കിൽ സുഹൃത്തിൻ്റെ ഉന്നമനത്തിന് വേണ്ടി സാക്രിഫൈസ് ചെയ്യാനുള്ള സാഹചര്യങ്ങൾ കാണുന്നു. ത്യാഗങ്ങൾ സഹിക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്. കൃഷിയിൽ നിന്നും വരുമാനം കണ്ടെത്തിയിരിക്കുന്ന അശ്വതി നക്ഷത്രക്കാർക്ക് ഗുണകരമായൊരു സമയമല്ല. കൃഷിയിൽ നിന്നും ഉദ്ദേശിച്ച ലാഭമൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല ഈ ജനുവരി മാസം. ഫെബ്രുവരി മാസവും അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഫെബ്രുവരി മാസത്തിൽ ഉദ്യോഗസ്ഥന്മാർക്കും നെഗറ്റീവായിട്ടാണ് കാണുന്നത്. ഉദ്യോഗസ്ഥന്മാർ മേലധികാരികളുടെ അപ്രീതി നേടിയെടുക്കാനുള്ള സാധ്യത കാണുന്നുണ്ട്.
നിങ്ങളുടെ ധനസ്ഥിതിയൊക്കെ ഒരുവിധം മെച്ചപ്പെടുന്നതാണ്. ഫെബ്രുവരി മാസമൊക്കെ ആകുമ്പോൾ ചെറിയ ചെറിയ എമൗണ്ടൊക്കെ തുകകളൊക്കെ മാറ്റിവെക്കാൻ, നീക്കിയിരിപ്പായിട്ട് മാറ്റിവെക്കാനോ സമ്പാദ്യമൊക്കെ ആയിട്ട് മാറ്റിവെക്കാനോ ഒക്കെ സാധിക്കുന്നതാണ്. എന്നിരുന്നാലും നിങ്ങളുടെ പിടിവാശി മൂലം പലവിധ വിഷമങ്ങളും നിങ്ങൾ നേരിടേണ്ടതായിട്ടൊക്കെ വരും. വിട്ടുവീഴ്ചയുള്ള മനോഭാവത്തോടുകൂടി നിങ്ങൾ ജീവിക്കുകയാണെങ്കിൽ ഗുണകരമായിട്ട് ഈ മാസങ്ങൾ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ പിടിവാശി പലവിധ വിഷമങ്ങളെയും അല്ലെങ്കിൽ കുറ്റാരോപണങ്ങളൊക്കെ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ്. നിങ്ങൾ കുറ്റാരോപണത്തിനൊക്കെ വിധേയരാകുന്ന സാഹചര്യമുണ്ട്. ദാമ്പത്യ ജീവിതം പൊതുവെ ഗുണകരമായിട്ടല്ല കാണുന്നത്, ദമ്പതിമാർക്കും ഗുണകരമായിട്ടല്ല കാണുന്നത്. ദാമ്പത്യ ജീവിതത്തിൽ പരാജയമുണ്ടാകാനുള്ള സാധ്യതയുണ്ട്, വേർപിരിയൽ വരെ എത്താനുള്ള സാധ്യതയുള്ള സമയമാണ്. അതുകൊണ്ട് ഈ അശ്വതി നക്ഷത്രക്കാർ പിടിവാശി മറന്ന് വിട്ടുവീഴ്ച മനോഭാവത്തോടു കൂടി ജീവിക്കുന്നതായിരിക്കും നല്ലത്. തൻ്റെ ജീവിത പങ്കാളിയോട് അനാവശ്യമായിട്ട് തർക്കങ്ങളിൽ ഏർപ്പെടാൻ പോകാതിരിക്കുന്നതായിരിക്കും ഈ മാസങ്ങളിൽ ഗുണകരം. കുറച്ച് നാൾ കഴിയുമ്പോൾ, കുറച്ച് മാസങ്ങൾ കഴിയുമ്പോൾ നല്ല ജീവിതം വരുന്നുണ്ട്, നല്ല സന്തോഷത്തോട് പോകാൻ പറ്റുന്നതാണ്. അങ്ങനെ ഒരു ജീവിതം മുന്നിൽ കിടക്കുമ്പോൾ അനാവശ്യമായിട്ട് തർക്കങ്ങളിൽ ഏർപ്പെട്ട് ബന്ധം വേർപെടുത്തുന്ന, പിരിയേണ്ട സാഹചര്യം നിങ്ങളായിട്ട് ഉണ്ടാക്കരുത്. വിട്ടുവീഴ്ച മനോഭാവത്തോടുകൂടി ആയിരിക്കണം സ്വന്തം പങ്കാളിയെ സമീപിക്കേണ്ടത്. നിങ്ങൾക്ക് ഈ കലാകാര്യങ്ങളിലൊക്കെ, കലാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ താല്പര്യം കൂടി വരുന്നൊരു സമയമാണ്. ചിലരൊക്കെ പുതിയ പുതിയ കാര്യങ്ങളിലൊക്കെ പഠിക്കുന്നതാണ്. കലാവാസനയുള്ളവരൊക്കെ പുതിയ കലാരൂപങ്ങൾ പഠിക്കാനൊക്കെ ചേരുന്ന സമയമാണ്. നിങ്ങൾക്ക് ബുധ ശുക്ര സംയോഗത്താൽ ശത്രുശൈലിയൊക്കെ ഒരുവിധം കുറയുന്നൊരു സമയമാണ്. പക്ഷേ എന്നിരുന്നാലും ഈ ദമ്പതിഭാവമൊക്കെ ചിന്തിക്കുമ്പോൾ ഉണ്ടാകുന്ന നെഗറ്റീവ്സൊക്കെ മാറാനായിട്ട് നിങ്ങൾ തീർച്ചയായിട്ടും വ്യാഴാഴ്ചകളിലോ ബുധനാഴ്ചകളിലോ ഒക്കെ ശ്രീകൃഷ്ണ ഭഗവാന്റെ ക്ഷേത്രം ദർശിക്കുന്നത് ഗുണകരമായിരിക്കും. അതോടൊപ്പം തന്നെ നിങ്ങൾ നല്ലൊരു പണ്ഡിതനെ കണ്ട്, ജ്യോത്സ്യനെ കണ്ട് നിങ്ങളുടെ രാശി ഒന്ന് വെച്ച്, ജാതകം വെച്ചിട്ട്, ഗ്രഹനില വെച്ചിട്ട് രാശി ചിന്തനം ചെയ്യുന്നത് നല്ലതായിരിക്കും. ഏഴാം ഭാവത്തെക്കുറിച്ചൊന്ന് ചിന്തിക്കുക. അവിടെ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് പരിഹാരം കണ്ടെത്തി അത് മാറ്റുന്നത് വളരെ നല്ലതാണ്. ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ഏഴാം ഭാവത്തിൽ ഉള്ളത്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പൊതുവായിട്ടൊന്നും പറയാത്തത്. മുറിവൈദ്യൻ ആളെക്കൊല്ലും എന്നൊരു ചൊല്ലില്ലേ, അതുപോലെ ആവശ്യമില്ലാത്ത വഴിപാടുകൾ കഴിച്ച് പുകിൽ വരുത്തി വെക്കുന്നതിനേക്കാളും നല്ലത് കൃത്യമായിട്ടതിനെ വീക്ഷിച്ചിട്ട് അതിന് വേണ്ട പരിഹാരം ചെയ്യുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ദമ്പതികൾ നവഗ്രഹ ക്ഷേത്രം ദർശിക്കേണ്ടതാണ്. നവഗ്രഹ പൂജ ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. അതുപോലെ തന്നെ ശനിഗ്രഹ പൂജ ചെയ്യേണ്ടത്, ശനിയാഴ്ചകളിൽ ശനിഗ്രഹ പൂജ ചെയ്യുക.
ശാസ്ത്ര ക്ഷേത്രം ദർശിക്കുക, നിരാഞ്ജനം വഴിപാട് നടത്തുക, എള്ളുപായസം കഴിക്കുകയൊക്കെ ചെയ്യുന്നത് ഗുണകരമാണ്. അതോടൊപ്പം തന്നെ വ്യാഴാഴ്ചകളിലൊക്കെ മഹാവിഷ്ണു ക്ഷേത്രമോ ബുധനാഴ്ചകളിലൊക്കെ ശ്രീകൃഷ്ണ സ്വാമി ക്ഷേത്രമോ ദർശിക്കുക, ഭഗവാൻ ഇഷ്ടമുള്ള വഴിപാടുകൾ കഴിക്കുക. വ്യാഴാഴ്ചകളിലൊക്കെ ഭഗവാന്റെ കാരണമുണ്ടാകാനായിട്ട് വിഷ്ണു ക്ഷേത്രത്തിൽ തിടപ്പള്ളിയിൽ പത്മമിട്ട് പാൽപ്പായസം കഴിക്കുന്നത് ഗുണകരമാണ്. അതോടൊപ്പം തന്നെ നല്ലൊരു ജ്യോത്സ്യനെ കണ്ടിട്ട് രാശിചിന്തനം നടത്തേണ്ടത് വളരെ അത്യാവശ്യമായിട്ടുള്ള കാര്യമാണ്. അതാരും മറന്നു പോകരുത്, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കേട്ടു പോകരുത്. ദമ്പതി ഭാവത്തിലുള്ളവരൊക്കെ ഒന്ന് കരുതിയിരിക്കുക. ഒന്ന് ക്ഷമയോടെ സംയമനം പാലിച്ച് എന്ത് വിഷയമുണ്ടെങ്കിലും പറഞ്ഞു തീർക്കാനുള്ളൊരു മനസ്സ് ഉണ്ടാക്കി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഭഗവാന്റെ കാരണത്താൽ നല്ലൊരു സുഖജീവിതമായിട്ട് നിങ്ങൾക്ക് മാസം മുന്നോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. തുടർന്നുള്ള മാസങ്ങളിലെ വീഡിയോ കൃത്യമായി ലഭിക്കുന്നതിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എല്ലാ പ്രേക്ഷകർക്കും എൻ്റെ പുതുവത്സര ആശംസകൾ അഡ്വാൻസായിട്ട് നേരുകയാണ്. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.